Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ സമീപേ വരുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മളെ ഈ പകൽക്കാലം ഈ പ്രഭാതത്തിൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു വേദഭാഗം ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുൻപ് മരണം സംഭവിച്ച ക്രിസ്തു വിശ്വാസികൾക്ക് എന്ത് സംഭവിക്കും? അവർക്ക് ക്രിസ്തുവിനൊപ്പം സ്ഥാനം ലഭിക്കുമോ? അവർ എവിടെയായിരിക്കും? ഈ വക ചോദ്യങ്ങൾ തെസ്സലോനിക്യ സഭാ വിശ്വാസികൾക്കിടയിലുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളിലൂടെ വിശദമാക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ ചോദ്യങ്ങളുടെ ഉത്തരം. എന്താണ് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നൽകുന്ന പ്രത്യാശയുടെ പ്രത്യേകത? ഇത് ഒന്നാമതായി നിദ്ര കൊണ്ടവർ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയ്ക്ക് അടിസ്ഥാനമാണ്. നിദ്ര എന്നുള്ള പ്രയോഗം മരണത്തെ സൂചിപ്പിക്കുന്നു. നിദ്ര കൊണ്ടവർ യേശുവിനോടുകൂടെ വരുമെന്നുള്ളതിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. ഒന്ന് കൊരിന്തി പതിനഞ്ചിന്റെ ഇരുപതിൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ആദ്യ ഫലം എന്നുള്ള സൂചന ഇനിയും ഫലങ്ങളുണ്ട് എന്നുള്ളതിന്റെ മുന്നറിയിപ്പാണ്. ശേഷം ഫലങ്ങൾ ക്രിസ്തുവിൽ മരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. ക്രിസ്തു വിശ്വാസികൾ യുഗായുഗം, അതായത് എപ്പോഴും ക്രിസ്തുവിനോടൊപ്പമായിരിക്കുമെന്നുള്ള പ്രത്യാശയ്ക്ക് അടിസ്ഥാനമാണ് രണ്ടാമത്തെ കാര്യം. കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. അവരോടൊരുമിച്ച് ജീവനോടെ ശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ പതിനാലിന്റെ മൂന്നിൽ കർത്താവ് പറഞ്ഞത് ഈ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായി അന്യോന്യം ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനമാണിത്. മരണം എല്ലാവർക്കും ദുഃഖം നൽകുന്ന അനുഭവമാണ്. ദുഃഖിക്കരുത് എന്നല്ല പൗലോസ് അപ്പോസ്തലൻ പറയുന്നതിന്റെ അർത്ഥം. മറിച്ച് ഈ ദുഃഖത്തിന്റെ നടുവിലും പ്രത്യാശ നൽകുന്ന ഓർമ്മപ്പെടുത്തലായിരിക്കണം മരണത്തെ ജയിച്ച കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഈ ഓർമ്മപ്പെടുത്തൽ മരിച്ചുപോയവർ അവനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള വിശ്വാസവും ഉറപ്പും വിശ്വാസ സമൂഹത്തിൽ അന്യോന്യം ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ വിശ്വാസമാണ് ഈ ആശ്വാസത്തിലേക്കും ആശ്വസിപ്പിക്കുന്നതിലേക്കും നമ്മെ നയിക്കുന്നത്.
ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. ഈ ഒരു പുതിയ പ്രഭാതം കാണുവാൻ കർത്താവ് ഞങ്ങൾക്ക് സാവകാശമൊരുക്കിയതോർത്ത്, ഞങ്ങളുടെ ആയുസിനെ ദീർഘമാക്കിയതോർത്ത്, ആരോഗ്യത്തോടെ ബലത്തോടെ സന്തോഷത്തോടെ അങ്ങേ സ്തുതിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തിയതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ നാളുകൾ എത്രയെന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങളുടെ നാളുകൾ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു എന്ന് സങ്കീർത്തന പുസ്തകങ്ങളിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്. തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിക്കുന്ന ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങൾക്ക് ബുദ്ധി നൽകണമേ. കർത്താവെ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം പ്രത്യാശയോടെ ജീവിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് അടിസ്ഥാനം നിദ്ര കൊണ്ടവർ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളതാണല്ലോ. കർത്താവെ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെയും പാതാളത്തെയും ജയിച്ചവനായി ഉയർത്തെഴുന്നേറ്റതുപോലെ ഞങ്ങളും ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശ ഞങ്ങൾക്കുണ്ട്. കർത്താവെ, അന്യോന്യം ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനവും ഞങ്ങൾക്ക് അവിടുന്ന് പറഞ്ഞു തന്നല്ലോ. ഈ ലോക ജീവിതം ക്ഷണികമാണെങ്കിലും നിത്യമായ ഒരു ജീവിതം ഞങ്ങൾ അങ്ങയോടൊപ്പം ജീവിപ്പാൻ കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും അവിടുത്തെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുള്ളതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധി ഞങ്ങളെ താഴ്ത്തുന്നു. കൃപ കൂടെയിരിക്കണം. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ സൗഖ്യം നൽകണമേ. ആരെങ്കിലും മാനസികമായി ക്ഷീണിതരാണെങ്കിൽ അവർക്ക് ആശ്വാസവും ധൈര്യവും നൽകണമേ. കർത്താവെ, ശരീരാത്മദേഹികളെ ബലപ്പെടുത്തി ആരോഗ്യത്തോടെ ബലത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഒരുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.